ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഗോതമ്പ് ദോശയുടേതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് നമുക്കൊരു സ്പെഷ്യൽ കൂട്ടുണ്ടാക്കണം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഈ കപ്പിൽ നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പകുതി അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു സ്പൂണ് കടലമാവ് ചേർത്തിട്ടുണ്ട്. ഈ കടലമാവ് നിർബന്ധമില്ല, ഒരു കളറിന് വേണ്ടി ഭംഗിക്ക് വേണ്ടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് തൈരാണ് വേണ്ടത്. തൈര് നിർബന്ധമായിട്ട് ചേർക്കുക. ഒരു 3 ടീസ്പൂൺ തൈരാണ് ഈ അളവിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തു. പിന്നെ ആ ഉപ്പിലെ ഇരട്ടി അധികം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ആ സ്പൂൺ കൊണ്ട് ഞാൻ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മൾക്ക് ദോശയുടെ ബാറ്ററിൻ്റെ കണക്കായിട്ട് നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനത് ആ സ്പൂണ് കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം, അതായത് വാം വാട്ടർ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒരല്പം ചെറുതായിട്ടൊരു ചൂടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളത് പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ദോശ നല്ല അടിപൊളിയായി കിട്ടും. അപ്പോൾ കൈ കൊണ്ട് ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ പരുവത്തിൽ നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതാ ഒരു മണിക്കൂർ കഴിഞ്ഞു. നമ്മളെ ബാറ്റർ ഇതാ ഒന്ന് ചെറുതായിട്ടൊന്ന് ടൈറ്റായിട്ടുണ്ട്. ആ അരിപ്പൊടിയൊക്കെ ഒന്ന് വെള്ളത്തിലൊന്ന് ഊറി ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് ദോശ മാവിൻ്റെ അതേ പരുവത്തിൽ ഒന്നുകൂടി ആക്കിയെടുക്കുക. അതിനുവേണ്ടി ഞാനൊരു 2 സ്പൂൺ ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും ദോശ ഉണ്ടാക്കി നോക്കണേ. ഗോതമ്പ് ദോശ ബ്രേക്ക്ഫാസ്റ്റിന് അടിപൊളിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതാ ദോശത്തവ അടുപ്പത്ത് വെച്ച് ചെറിയ ചൂടാവുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ അങ്ങോട്ട് പരത്തി കൊടുക്കാം. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ അറിയാത്തവരാരുമില്ല. ഗോതമ്പ് ദോശ നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇതേപോലെ മിക്സ് ചെയ്ത് ബാറ്റർ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ നമ്മൾക്ക് അതിൻ്റെ മേലെ കുറച്ച് ഇതാ എണ്ണയോ നെയ്യോ എന്താ വെച്ചാൽ നമ്മുടെ കയ്യിലുള്ളത് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തീ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ അടിവശമൊക്കെ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന ഈ സമയം നമ്മൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ അടിഭാഗം നല്ല ബ്രൗൺ നിറമായിട്ട് നല്ല കണ്ടീഷനായിട്ട് വന്നിട്ടുണ്ട്. തിരിച്ചിട്ടതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് അതേപോലെ ഇട്ട് കൊടുത്താൽ മതി. ഒന്നുകൂടി നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുത്തു. എന്നതിന് ശേഷം ഇതാ മടക്കി. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ദോശ അടിപൊളിയായിട്ട് ഇവിടെ സെറ്റായി വന്നു. അത് നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇതാ മാറ്റി കൊടുത്തു. ഇനി അതിൻ്റെ കൂടെ നല്ലൊരു ചമ്മന്തിയും കൂടി ആയിക്കഴിഞ്ഞാൽ, തക്കാളി സവോള ചമ്മന്തിയും കൂടി ആയിക്കഴിഞ്ഞാൽ നല്ല സൂപ്പറായില്ലേ. അതിലിങ്ങനെ ചൂടോടെ കഴിക്കാൻ നല്ലൊരു രുചിയാണ്. എന്തായാലും ഇത് ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.